Hello, welcome to YouTube channel @Ithal Nakshathra. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല മടിയാട്ടോ, എൻ്റെ വോയിസ് എനിക്ക് കേൾക്കാൻ തന്നെ നല്ല ചമ്മലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ജുവിനോട് പറയും, മഞ്ജു നീ ഈ വോയിസ് ഒന്ന് പറയട്ടോ പറയുമ്പോൾ അവൾ പറയും എനിക്ക് നാണക്കേടാ, എനിക്ക് ചമ്മലാണ് പറയും. അപ്പോൾ എനിക്ക് എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ. അപ്പോൾ എൻ്റെ വോയിസ് അടിപൊളിയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ എല്ലാവരും. എനിക്ക് ലോങ് വീഡിയോ ഒക്കെ ഇടണം നല്ല താല്പര്യമുണ്ട്, പക്ഷേ എനിക്ക് വോയിസ് എൻ്റെ മിസ്റ്റേക്ക് എന്തെങ്കിലുമൊക്കെ വരുമോ കൊണ്ട് എനിക്ക് ടെൻഷനാണ്. അതുകൊണ്ടായിട്ട് ഞാൻ ലോങ് വീഡിയോ ഒന്നും ഇടാൻ ശ്രമിക്കാത്തത്. കുഞ്ഞു കുഞ്ഞു വീഡിയോ തൊട്ടിട്ട് പോരെ, കുഞ്ഞു കുഞ്ഞു ഷോർട്ടായിട്ട് ഇട്ട് കഴിഞ്ഞ ശേഷം മതി പോരെ ലോങ് വീഡിയോ ഒക്കെ ഇടാമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. എനിക്ക് വോയിസ് എന്തോ പോലെ ആയതുകൊണ്ടാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു വീട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന് ഉമ്മറത്തൊരു കിണറാണ്. ഈ കിണറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ വെള്ളമൊക്കെ എടുത്ത് ചോറ് വെക്കാൻ എടുക്കുക. അപ്പോൾ ഇത് ഉമ്മറത്തുള്ള ചാലാണ് കേട്ടോ. ആ ചാലിൽ കൂടെ വെള്ളം പോവുകയാണ്. അപ്പോൾ ഋതുക്കുട്ടന് ഭയങ്കര അത് നിൽക്കണം വേണ്ടി വാശിയായിരുന്നു, അത് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ പച്ചരിക്കഞ്ഞി അല്ല ചെറുപയർ കഞ്ഞി വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഋതുക്കുട്ടനും തുമ്പിക്കുട്ടി അല്ലിക്കുട്ടി. അംഗനവാടിയിൽ ഉണ്ടാക്കി തരുന്ന പോലെ മമ്മി ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ആ ചെറുപയറും എടുത്തു അരിയെടുത്തു കഴുകി അതിൽ ഇത്തിരി ഉപ്പിട്ടിട്ട് നന്നായി വേവിക്കും. വേവിച്ചിട്ടൊരു 7-8 വീസിൽ വന്നു കഴിഞ്ഞാൽ ചോറാവും കേട്ടോ. ചോറായി കഴിഞ്ഞാൽ എന്താണ് ഋതുക്കുട്ടനും തുമ്പിക്കുട്ടിക്കും ഞാൻ കൊടുക്കും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, നന്നായി വെന്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയപ്പോൾ രാവിലത്തെ ദോശ ഇഡ്ഡലിയൊന്നും വേണ്ട മമ്മി, എനിക്കിപ്പോൾ ഈ കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, അവരുടെ ഇഷ്ടമല്ലേ നമ്മൾ നോക്കണത്. അപ്പോൾ അത് ഗ്യാസിൽ വെച്ചു. അപ്പോൾ അടുപ്പിന് ഞങ്ങൾ ചോറ് വെച്ചു. ചോറിന് മേലെ ഞങ്ങൾ ചൂടുവെള്ളം വെക്കും കേട്ടോ, കുളിക്കാൻ വേണ്ടിയിട്ട്, ഋതുക്കുട്ടനും തുമ്പിക്കുട്ടിക്കും കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചോറൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചോറൊക്കെ ഊറ്റിക്കഴിഞ്ഞ് പിന്നെ ഇവിടെ താറാവുണ്ട്, അരയന്നുണ്ട്, നായുണ്ട്, എല്ലാം ഉണ്ട്, കോഴികളൊക്കെ ഉണ്ടല്ലോ, അവർക്കും ചോറ് വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചോറൊക്കെ വെച്ച് കഴിഞ്ഞ് ഊറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കുള്ള ഭക്ഷണമൊക്കെ വെക്കും. പിന്നെ കുറച്ച് തുണികളൊക്കെ തിരുമ്പാണ്ടായിരുന്നു. തുണികളൊക്കെ ഒരു 3 പേരിൻ്റെ ഡ്രസ്സല്ലേ, ഒരു ദിവസം തന്നെ ഒരു 10-20 ജോഡി തന്നെ ഇരിക്കും ഇവരുടെ ചളി കളിച്ച ഡ്രസ്സുകൾ. അപ്പോൾ ഒരുപാട് ഡ്രസ്സ്. അപ്പോൾ ഋതുക്കുട്ടൻ ഒരേ തിരുമ്പാൻ കൂടുകയാണ് ഋതുക്കുട്ടൻ. അപ്പോൾ തുണിയൊക്കെ മടക്കി വെക്കാനുണ്ട്. അപ്പോൾ ഋതുക്കുട്ടൻ സെക്ഷൻ വേറെയാണ്, തുമ്പിക്കുട്ടീൻ്റെ സെക്ഷൻ വേറെയാണ്, അല്ലിക്കുട്ടീൻ്റെ കേട്ടോ. അപ്പോൾ 3 പേര് സെക്ഷൻ ഓരോ സ്ഥലത്താണ്. അപ്പോൾ വേഗം വേഗം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കണത്. ഋതുക്കുട്ടൻ്റെ അല്ലിക്കുട്ടീൻ്റെയും തുമ്പിക്കുട്ടീൻ്റെയും കൂടിയിട്ടോ. എൻ്റെ മഞ്ജുവിൻ്റെ ഒരു ഭാഗത്താണ് കേട്ടോ ഞങ്ങൾ വെക്കാറ്. അപ്പോൾ ഋതുക്കുട്ടൻ്റെ മേലെയും എൻ്റെ മഞ്ജുവിൻ്റെ താഴെയും അല്ലിക്കുട്ടീൻ്റെ ഇതാ മേലെ, അപ്പുറത്ത് ഞങ്ങളുടെ കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാം കഴിഞ്ഞ് എടുത്ത് വെച്ച് കഴിഞ്ഞ് പിന്നെ ഋതുക്കുട്ടൻ്റെ ഒരു ഫോട്ടോയാണ്. ഇതെങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ തുമ്പിക്കുട്ടിയും അല്ലിക്കുട്ടിയും കൂടി കഥ പറച്ചിലാണ് രാത്രി. അവർക്ക് ഉറക്കമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഋതുക്കുട്ടൻ വേഗം ഉറങ്ങി കേട്ടോ. ഞങ്ങൾ മെല്ലെ കേട്ടോ ഉറങ്ങിയത്. തുമ്പി അല്ലിയും കൂടി എന്നിട്ട് തുമ്പി ചായരിപ്പൊക്കെ എടുത്ത് കളിക്കാൻ വന്നിരിക്കണം. അപ്പോൾ മഞ്ജു അല്ലിക്കുട്ടിയും തുമ്പി താഴെ കിടക്കും, ഞാനും ഋതുക്കുട്ടൻ മേലെയായിട്ട് കിടക്കുക. ടാറ്റാ ബൈ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.